ഫ്രണ്ട്സ്, എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനും നിങ്ങളെ പരിചയപ്പെടുത്തുവാൻ പോകുന്ന ഔഷധ സസ്യത്തിന്റെ പേര് കറ്റാർ വാഴ. കറ്റാർ വാഴയുടെ മൂന്ന് സവിശേഷ ഗുണങ്ങളാണ് ഞാൻ ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. ഒന്ന്, നിറം വർദ്ധിപ്പിക്കുന്നതിന് ഏറെ സഹായകമായ ഒരു ഔഷധ സസ്യമാണ് കറ്റാർ വാഴ. നമ്മളിത് കഴിക്കുകയാണെങ്കിൽ, ദിവസവും നമ്മുടെ റുട്ടീൻ റുട്ടീൻ ഫുഡിൽ ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യും? നമ്മുടെ നമ്മുടെ നമുക്ക് നിറം വർദ്ധിക്കുന്നതിന് കാരണമാകും. രണ്ട് സവിശേഷതകളിൽ രണ്ടാമത്തെ ഗുണമെന്ന് പറയുന്നത് നമ്മുടെ ഇമ്മ്യൂണിറ്റി പവർ, അതായത് രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിന് ഈ കറ്റാർ വാഴ നമുക്ക് സഹായകമാകും. മൂന്നാമത്തെ ഗുണമെന്ന് പറയുന്നത് ഈ മാസമുറ വരാത്ത സ്ത്രീകളുണ്ടല്ലോ, അവർക്ക് മാസമുറ കൃത്യമായി, അതായത് എല്ലാ മാസവും റെഗുലറായിട്ട് വരുന്നതിന് സഹായിക്കും. ഇതാണ് കറ്റാർ വാഴയുടെ മൂന്ന് ഗുണങ്ങൾ. ഇത് ഉപയോഗിക്കേണ്ട രീതി, ഇതിൽ നിന്നും ഇത് കറ്റാർ വാഴയുടെ ഈ പീസ് എടുത്തല്ലോ, ഇതിൽ നിന്നും ഒരു കത്തി ഉപയോഗിച്ച് ഇത്ര ഇത്ര മതിയാകും. ഇത് കട്ട് ചെയ്യണം. കട്ട് ചെയ്തിട്ട് ഇതിലെ രണ്ട് ഭാഗത്തുള്ള മുള്ളുകൾ കളയുക. രണ്ട് ഭാഗത്തുള്ള ഇങ്ങനെ മുള്ളുകൾ കളഞ്ഞിട്ട് പിന്നെ പുറത്തുള്ള ഈ ലെയർ ഉണ്ടല്ലോ, അതൊക്കെ കട്ട് ചെയ്ത് കളയണം. കളഞ്ഞിട്ടുള്ള അതിനകത്തുള്ള നീര് മാത്രം എടുത്ത് മിക്സിയിലിട്ട് അടിക്കുക. നീര് മാത്രം ഇങ്ങനെ ലെയർ ചെയ്തെടുത്ത് കട്ട് കട്ട് ചെയ്ത് ഈ ഈ ജെല്ല് പോലിരിക്കുന്ന ഈ ഒരു പാർട്ട് മാത്രം എടുത്ത് മിക്സിയിൽ നന്നായിട്ട് എന്ത് ചെയ്യുക, അരച്ച് അതിനെ നന്നായിട്ട് അരിപ്പയിൽ എന്ത് ചെയ്യുക, അരിപ്പയിൽ നന്നായിട്ട് അരിച്ചെടുക്കുക. അരിച്ചെടുത്തിട്ട് നമുക്ക് ഇതുപോലെയുള്ള ഇതുപോലെ ഇതുപോലെ ഒരു ജെൽ ജെല്ലായിട്ടോ ജെല്ല് പോലത്തെ ഒരു ഒരു ലിക്വിഡ് കിട്ടും നമുക്ക്. ഈ ദ്രാവകമാണ് നമ്മൾ രാവിലെ ഒരു ആറ് മണിയാകുമ്പം ആദ്യമായി വെറും വയറ്റിൽ കഴിക്കേണ്ടത്. എന്നാൽ ഞാൻ പറഞ്ഞ ഈ മൂന്ന് സവിശേഷ ഗുണങ്ങളും നിങ്ങൾക്ക് ലഭിക്കും. ഇത് തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ പ്രയോജനപ്പെടുത്തൂ, അതിൻ്റെ സവിശേഷ ഗുണങ്ങൾ അനുഭവിക്കൂ. ഈ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ദയവ്
ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. Thank.
അപ്പോൾ.